ഹലോ നമസ്കാരം. നമുക്ക് ഇന്നൊരു വെറൈറ്റി സാമ്പാർ വെച്ചാലോ? സാമ്പാർ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മലക്കറി എല്ലാം അരിഞ്ഞ് കുക്കറിലിട്ട് കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ നമ്മൾ കുറച്ച് സാമ്പാർ പൊടിയും റവയുടെ സാമ്പാർ പൊടിയും ഒക്കെ ഇട്ട് സെറ്റാക്കുക. എന്നിട്ട് സ്വല്പ കായപ്പൊടി, NSൻ്റെ കായപ്പൊടി സ്വല്പം ഇടുക. പരലുപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. പരലുപ്പ് കുറച്ച് പാകത്തിന് പരലുപ്പ് ഇട്ട് സെറ്റാക്കി വയ്ക്കുക. എന്നിട്ട് കുറച്ച് കടുക് വറുക്കുക. കടുക് വറുത്തിട്ട് തക്കാളിയും വഴുതനയും പിന്നെ വെണ്ടയ്ക്കയും ഇതെല്ലാം കൂടെ ഇട്ട് എണ്ണയിൽ, നല്ല വെളിച്ചെണ്ണയിൽ ഇട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്ത് നല്ലതുപോലെ വാടത്തക്ക രീതിയിൽ, വെണ്ടയ്ക്കയൊക്കെ ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഏവാ. ആ, അരിഞ്ഞു വെച്ചേക്കല്ലേ?
നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ വാട്ടിയെടുത്തിട്ട് ഈ സാമ്പാർ നമ്മൾ വേവിച്ച് വെച്ച കുക്കറിനകത്ത് വേവിച്ച് വെച്ചേക്കുന്ന സാമ്പാർ എടുത്തിട്ട് ഈ കടുക് വറുത്ത് വച്ചേക്കുന്ന ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അരിഞ്ഞു വെച്ചേക്കല്ലത്.
കൊള്ളാമോ?